നമസ്കാരം. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനി എന്ന സ്വപ്നം പൂവണിയുന്നു. ദുബായിലെ മലയാളി വ്യവസായികൾ നേതൃത്വം നൽകുന്ന കമ്പനിക്ക് വിമാന സർവീസ് നടത്താൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചു. എയർ കേരള എന്ന പേരിലായിരിക്കും വിമാന സർവീസ്. നേരത്തെ രണ്ടായിരത്തി അഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാർ ആരംഭിക്കാൻ പദ്ധതിയിട്ടിരുന്ന എയർ കേരള പദ്ധതി പിന്നീട് ഉപേക്ഷിച്ച നിലയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം എയർ കേരള വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ സിവിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതോടെയാണ് കേരളത്തിന് സ്വന്തമായ ഒരു വിമാന കമ്പനി എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് പറന്നുയരാൻ തയ്യാറെടുക്കുന്നത്. ദുബായ് ആസ്ഥാനമായ സെറ്റ് ഫ്ലൈ ഏവിയേഷൻ എന്ന കമ്പനിയാണ് ഈ പുതിയ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ വർഷമാണ് Air Kerala domain Set Fly Aviation സ്വന്തമാക്കിയത്. കേരള ആസ്ഥാനമായുള്ള ആദ്യത്തെ വിമാന കമ്പനിയായിരിക്കും ഇത്. വർഷങ്ങളായി നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഫലമാണിതെന്ന് സെറ്റ് ഫ്ലൈ ഏവിയേഷൻ ചെയർമാനും പ്രവാസി വ്യവസായിയുമായ അഫി അഹമ്മദ് പറയുന്നു. ഇത് യാഥാർത്ഥ്യമാകാൻ ഞാനും എന്റെ പങ്കാളികളും അശ്രാന്ത പരിശ്രമമാണ് നടത്തിയത്. പലരും ഞങ്ങളെ ചോദ്യം ചെയ്യുകയും ഇതൊരിക്കലും യാഥാർത്ഥ്യമാകില്ലെന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തു. ഞങ്ങൾക്കിനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. പക്ഷേ എൻ ഒ സി ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ ചുവടുവയ്പ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത വർഷം ആദ്യപാദത്തിൽ രണ്ട് വിമാനങ്ങളുമായി ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പിന്നീട് അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് വിദേശ സർവീസുകളും ആരംഭിക്കും. ഇരുപത് വിമാനങ്ങൾ സ്വന്തമാക്കിയ ശേഷം ഗൾഫ് ഉൾപ്പെടെയുള്ള രാജ്യാന്തര സർവീസുകളും ആരംഭിക്കുമെന്ന് സെറ്റ്ഫ്ലൈ ഏവിയേഷൻ അധികൃതർ വ്യക്തമാക്കി. കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ തന്നെയാണ് എയർലൈനിന്റെ ലോഗോയിലും ഇടം പിടിച്ചിരിക്കുന്നത്. എയർ കേരള സർവീസ് ആരംഭിക്കുന്നതോടെ കേരളത്തിന്റെ ടൂറിസം ട്രാവൽ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുത്തനെ ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്കുകൾ ഉൾപ്പെടെ കേരള പ്രവാസികൾ നേരിടുന്ന വിമാനയാത്രാ പ്രശ്നങ്ങൾക്ക് വരും വർഷങ്ങളിൽ പരിഹാരം കാണാൻ സാധിക്കുമെന്ന് Set Fly Aviation vice chairman Ayub Kallada പ്രതീക്ഷ പ്രകടിപ്പിച്ചു. തുടക്കത്തിൽ ടയർ ടു ടയർ ത്രീ നഗരങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും സർവീസ്. ഇതിനായി മൂന്ന് A T R seventy two six hundred വിമാനങ്ങളാണ് ഉപയോഗിക്കുക. നിർമ്മാതാക്കളിൽ നിന്ന് വിമാനങ്ങൾ നേരിട്ട് സ്വന്തമാക്കാനുള്ള സാധ്യതകളും തേടുന്നുണ്ട്. സ്ഥാപനത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള വ്യോമയാന മേഖലയിൽ വൈദഗ്ധ്യമുള്ളവരെയും പരിഗണിക്കും. അധികം വൈകാതെ വിമാനങ്ങളുടെ എണ്ണം ഇരുപതാക്കി ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ഇത് മലയാളി പ്രവാസികൾക്ക് നൽകുന്ന ഒരു സമ്മാനം കൂടിയാണ്. കമ്പനി സിഇഒ ഉൾപ്പെടെ പ്രധാന തസ്തികയിലേക്കുള്ളവരെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉചിതമായ സമയത്തുണ്ടാവും. മലയാളി സമൂഹത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ആദ്യമായി കേരളം ആസ്ഥാനമായി വരുന്ന വിമാന കമ്പനി, പ്രവാസി തുടങ്ങുന്ന വിമാന കമ്പനി എന്നിങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ ഇതിനുണ്ട്. എയർ കേരള എന്ന ബ്രാൻഡിലാകും കമ്പനി സർവീസുകൾ നടത്തുകയെന്നും അഫി അഹമ്മദ് പറഞ്ഞു. പ്രവാസികൾ ഉൾപ്പെടെയുള്ള എല്ലാ മലയാളികളെയും ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ട കാര്യങ്ങൾ ആലോചനയിലാണെന്നും അറിയിച്ചു. കമ്പനി യാഥാർത്ഥ്യമാകുന്നതോടെ ആദ്യ വർഷം തന്നെ കേരളത്തിൽ മാത്രം വ്യോമയാന മേഖലയിൽ മുന്നൂറ്റി അമ്പതിലേറെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഒരു വർഷം മുമ്പാണ് അഫി അഹമ്മദ് പത്ത് ലക്ഷം ദർഹം നൽകി Air Kerala dot com domain സ്വന്തമാക്കിയത്.
വാർത്താ സമ്മേളനത്തിൽ company secretary Ashiq, general manager Safeer Mahmood, നിയമോപദേഷ്ടാവ് ശിഹാബ് തങ്ങൾ എന്നിവരും പങ്കെടുത്തു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മലയാളി വ്യവസായി തഖയുദ്ദീൻ അബ്ദുൽ വാഹിദിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻ സർവീസ് നടത്തിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ഈ സർവീസ് നിലച്ചു. എയർ കേരള ചിറക് വിടർത്തുമ്പോൾ മലയാളികളുടെ ചിരകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.